നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതികഠിനമായ ചൂടിന് ശേഷം ആശ്വാസമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ മഴയാണ് ലഭിച്ചത്. എന്നാൽ മഴയിൽ തന്നെ പല ദുരന്തങ്ങളും മരണവും ഒക്കെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം നഷ്ടമായിരിക്കുന്നത്. രണ്ടും സഹോദരങ്ങളാണ്. ഇടിമിന്നലേറ്റാണ് രണ്ടുപേരും മരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലയിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുകയാണ്. ഞായറാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ കനത്ത കാറ്റിലും വേനൽ മഴയിലും kottayam നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും പരക്കെ നാശം സംഭവിച്ചിരുന്നു. ഈ പോസ്റ്റുകൾ ഒടിഞ്ഞ് മണിക്കൂറുകളോളം വൈദ്യുതി നിലച്ചു. പലയിടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല. മരം കടപുഴകി പ്രധാന റോഡുകളിൽ ഗതാഗത തടസ്സമുണ്ടായി. പത്ത് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. kottayam തുരുത്തേൽപ്പാലം ജംഗ്ഷന് സമീപം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനോട് ചേർന്നുള്ള തണൽ മരവും തൊട്ടടുത്ത വീട്ടിലെ ചാമ്പ മരവും റോഡിലേക്ക് കടപുഴകി വീണത് ഭാരത് ആശുപത്രിയിലെ നഴ്സിന് പരിക്കേറ്റു. മാങ്ങാനത്ത് താമസിക്കുന്ന കോയിക്കൽ പാർവതിക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് മുതൽ അടുത്ത മൂന്ന് ദിവസം ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇടിമിന്നലേറ്റ് അപകടങ്ങൾ കൂടുന്നതിനാൽ ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ അപകടകാരികളാണ് എന്നും കാർമേഘം കണ്ട് തുടങ്ങുന്ന സമയം മുതൽ തന്നെ മുൻകരുതൽ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ തന്നെ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കരുത് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത മൂന്ന് മണിക്കൂറിൽ kerala ത്തിലെ ആലപ്പുഴ, kottayam ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ബാംഗ്ലൂരു മൈസൂരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങളെങ്കിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ബാംഗ്ലൂരിൽ വരും ദിവസങ്ങൾ കനത്ത മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കർണാടകയിലെ വിവിധ ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ ബാംഗ്ലൂരിൽ കനത്ത മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതിനാൽ കാലാവസ്ഥാ പ്രവചനം കൂടി കണക്കിലെടുത്ത് വേണം യാത്രകൾ പ്ലാൻ ചെയ്യാൻ. ഈ തുംകൂർ, രാമനഗര, മൈസൂരു, മാണ്ഡ്യ, കുടക്, കോലാർ, ഹാസർ, ചിങ്കമംഗലൂരു, ചിക്കബല്ലാപൂർ, ചാമരാജ് നഗർ, ബാംഗ്ലൂരു അർബൻ, ബാംഗ്ലൂരു റൂറൽ, ദക്ഷിണ കന്നഡ എന്നിവിടങ്ങളിലാണ് മഴ മുന്നറിയിപ്പ് ഉള്ളത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം നിരവധി ജില്ലകളിൽ മഴ ലഭിക്കുമെങ്കിലും മറ്റ് ചില ജില്ലകളിൽ കടുത്ത വേനൽ തുടരും. ഉടുപ്പി, ഉത്തര കന്നഡ, ബംഗാൾകോട്ട്, അതുപോലെ തന്നെ ബെലഗാവി, ബീദർ, ധർവാഡ്, ഗഡ്ഗ, അതുപോലെ തന്നെ ഹവേരി, കലബുർഗി, കൊപ്പൽ, യാദ്ഗിർ, വിജയനഗർ തുടങ്ങിയ ജില്ലകളിൽ അടുത്ത കുറച്ച് ദിവസങ്ങളിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുമെന്നാണ് പ്രവചനം. എം എം ഫീൽഡ്സ്, അതുപോലെ തന്നെ എച്ച് ഡി കോട്ട്, ബന്ദിപൂർ, സരഗൂർ, ഹുൻസൂർ, മർദൂർ എന്നിവ എന്നിവർ ഉൾപ്പെടെ ചില വടക്കൻ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും മിക്കവാറും വരണ്ട കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലാവസ്ഥാ പ്രവചനം ആശ്വാസമേകുന്നതാണ്. മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഴ ലഭിച്ചാൽ ചൂടിൽ നിന്ന് ആശ്വാസം ലഭിക്കും. അതേസമയം വടക്കൻ കർണാടകയിലെ വരണ്ട കാലാവസ്ഥ തുടരുകയാണ്. ബാംഗ്ലൂരിലും തെക്കൻ ജില്ലകളിലും മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും വടക്കൻ കർണാടകയിലെ പല പ്രദേശങ്ങളിലും ചൂട് തുടരും. ഉടുപ്പിയിലും ഉത്തര കന്നഡയിലും വടക്ക് ഭാഗത്തുള്ള മറ്റ് നിരവധി ജില്ലകളിലും വരണ്ട കാലാവസ്ഥ തുടരാനാണ് സാധ്യത. ഇത് ചില പ്രദേശങ്ങളിൽ ജലക്ഷാമം, വരൾച്ച തുടങ്ങിയ പ്രതിസന്ധികൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഈ തെക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ മഴയുടെ സാധ്യത തന്നെയാണ് വരും ദിവസങ്ങളിലും പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. മഴ അതിശക്തമാകുന്നതനുസരിച്ച് തന്നെയാണ് നമുക്കറിയാം വെള്ളക്കെട്ട് രൂപപ്പെടുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് തിരുവനന്തപുരം നഗരത്ത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നിർത്താതെ പെയ്ത മഴയിൽ തിരുവനന്തപുരത്തിന്റെ മിക്ക ഇടങ്ങളും പ്രധാന നഗരങ്ങളും ഒക്കെ തന്നെ വെള്ളത്തിനടിയിലാകുന്ന കാഴ്ചയാണ് കണ്ടത്. തമ്പാനൂരൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വാഹന തടസ്സമടക്കം തന്നെ ഉണ്ടായിരുന്നു. ഇന്നും സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ മഴയുടെ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്ത് ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും വടക്കൻ ഭാഗങ്ങളിലും തെക്കൻ ഭാഗങ്ങളിലും ഒക്കെ തന്നെ ശക്തമായ മഴ ലഭിച്ചിരുന്നു. വൈകുന്നേരത്തോടു കൂടിയാണ് അതിശക്തമായ മഴ പെയ്തു തുടങ്ങിയത്. ഇടിമിന്നലേറ്റ് kottayam ജില്ലയിലെ രണ്ട് പേർക്കാണ് മരണം സംഭവിച്ചത്. രണ്ടും സഹോദരന്മാർ തന്നെയാണ്. വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുകയാണ്. ഞായറാഴ്ച മലപ്പുറം, വയനാട് ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ പരക്കെ നാശനഷ്ടങ്ങളാണ് kottayam ജില്ലയിലും ശക്തമായി തന്നെ സംഭവിച്ചിരിക്കുന്നത്. മറ്റു നോക്കുകയാണെങ്കിൽ kottayam ത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ശക്തമായ മഴ ഉണ്ട്, അതുപോലെ തന്നെ മരണമടക്കം സംഭവിക്കുന്നുണ്ട്. ഇന്നും അലേർട്ടുകൾ ഇല്ലെങ്കിൽ പോലും ഏത് നിമിഷവും ഈ ഈ അലേർട്ടുകളൊക്കെ തന്നെ മാറി മറിയാനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല കാറ്റിന്റെ ഒരു ശക്തി അതും ശക്തമായി തന്നെ വരാനുള്ള സാധ്യതയാണുള്ളത്. ഇരുപത്തിയഞ്ചാം തീയതി വരെ തന്നെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനുമാണ് സാധ്യതയുള്ളത്. ഇടിമിന്നലേറ്റ് അപകടങ്ങൾ കൂടുന്നതിനാൽ ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശം പുറത്ത് പുറപ്പെടുവിക്കുമ്പോഴും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് വാർത്തകൾ വരുമ്പോഴും പലരും പുച്ഛത്തോടു കൂടി തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, രണ്ട് സഹോദരങ്ങളാണ് ഇത്തരത്തിൽ ഇടിമിന്നലേറ്റ് മരിച്ചത്. അത് മാത്രമല്ല, kerala ത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലെ പലയിടങ്ങളിലും ഇടിമിന്നലേറ്റ് ചെവിയുടെ കേൾവി ശക്തി പോലും പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ അപകടകാരികൾ തന്നെയാണ്. കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ മുൻകരുതൽ സ്വീകരിക്കേണ്ടതുണ്ട്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണം എന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ kerala ത്തിലെ ആലപ്പുഴ, kottayam ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.